ഇറക്കുമതിക്ക് വൻ തീരുവ ചുമത്തുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്ക് തടയിട്ട ഫെഡറൽ വ്യാപാര കോടതി ഉത്തരവ് അപ്പീൽ കോടതി മരവിപ്പിച്ചു. അടിയന്തര അധികാര നിയമപ്രകാരം തീരുവ പിരിക്കാൻ ട്രംപിന് അപ്പീൽ കോടതി അനുമതി നൽകി. തീരുവ നടപടികൾ നിയമാനുസൃതമല്ലെന്ന ഫെഡറൽ കോടതിയുടെ വിധിയാണ് സ്റ്റേ ചെയ്തത്. കേസ് ജൂൺ ഒൻപതിന് വീണ്ടും പരിഗണിക്കും. വിധി മരവിപ്പിക്കേണ്ടത് രാജ്യസുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ട്രംപ് ഭരണകൂടം അപ്പീൽ നൽകിയത്. ഇതോടെ ഏപ്രിൽ രണ്ടിന് പ്രഖ്യാപിച്ച തീരുവകൾ തുടരും. ട്രംപിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും താരിഫ് നയങ്ങൾ സ്വന്തമായി മാറ്റാൻ ട്രംപിന് നിയമപരമായ അവകാശമില്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഫെഡറൽ കോടതി വ്യാഴാഴ്ച ഉത്തരവിട്ടത്. News desk Magnavision. ഗസയിൽ നിന്ന് ഫലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ജൂത കയ്യേറ്റം വ്യാപിപ്പിക്കാനൊരുങ്ങിയ ഇസ്രായേൽ. ഇരുപത്തിരണ്ട് ജൂത ആവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും സർക്കാർ അനുമതിയില്ലാതെ നിർമ്മിച്ച ഔട്ട് പോസ്റ്റുകൾ നിയമവിധേയമാക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ജൂഡിയയിലും സമരിയയിലും നമ്മുടെ പിടി ശക്തിപ്പെടുത്തുന്നുവെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗസയിലെ ഇപ്പോഴത്തെ ആക്രമണം ആരംഭിക്കുന്നതിന് ഏറെ മുമ്പ് തന്നെ വെസ്റ്റ് ബാങ്കിലെ കയ്യേറ്റം വ്യാപിപ്പിക്കുവാനും ഫലസ്തീൻകാരെ പുറത്താക്കാനുമുള്ള പദ്ധതി ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അഞ്ചു ലക്ഷം ജൂതന്മാർക്കായി പ്രദേശത്തുടനീളം ഇസ്രയേൽ ഇതിനോടകം തന്നെ നൂറിലധികം വാസസ്ഥലങ്ങൾ പല ഘട്ടങ്ങളിലായി നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയ കുന്നിൻ മുകളിലുള്ള ഔട്ട് പോസ്റ്റുകൾ മുതൽ അപ്പാർട്ട്മെന്റ് ബ്ലോക്കുകൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഗസയ്ക്കും കിഴക്കൻ ജെറുസലേമിനുമൊപ്പമാണ് വെസ്റ്റ് ബാങ്കും ഇസ്രായേൽ പിടിച്ചെടുത്തത്. ഈ മൂന്ന് പ്രദേശങ്ങളും തങ്ങളുടെ ഭാവി രാഷ്ട്രത്തിന്റെ ഭാഗമായിട്ടാണ് ഫലസ്തീൻ ജനത കാണുന്നത്. മുപ്പത് ലക്ഷം ഫലസ്തീൻകാരാണ് ഇസ്രയേലി സൈനിക ഭരണത്തിന്റെ കീഴിൽ വെസ്റ്റ് ബാങ്കിൽ താമസിക്കുന്നത്. അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രയേലിന്റെ കയ്യേറ്റം നിയമവിരുദ്ധമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉന്നത കോടതി കഴിഞ്ഞ വർഷം വിധിച്ചു. കുടിയേറ്റ നിർമ്മാണം ഉടൻ നിർത്തണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അഭിപ്രായത്തെ ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ ഗസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ തങ്ങളുടെ കുടിയേറ്റം പിൻവലിച്ചിരുന്നു. എന്നാൽ ജൂത കയ്യേറ്റം പുനഃസ്ഥാപിക്കണമെന്നും പ്രദേശത്തെ ഫലസ്തീൻ ജനതയെ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിക്കണമെന്നും അന്ന് ആവശ്യപ്പെട്ട നേതാക്കളാണ് നിലവിലെ സർക്കാരിനെ നയിക്കുന്നത്. News desk Magnavision. U എസിൽ നിന്ന് ഈ വർഷം ഇതുവരെ ആയിരത്തി എൺപത് ഇന്ത്യക്കാരെയാണ് അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തി തിരിച്ചയച്ചത് എന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇതിൽ അറുപത്തിരണ്ട് ശതമാനം പേരും സാധാരണ യാത്രാ വിമാനങ്ങളിലാണ് മടങ്ങിയെത്തിയതെന്നും വക്താവ് ഔദ്യോഗികമായി അറിയിച്ചു. അഫ്ഗാൻ പൗരന്മാർക്കുള്ള വിസ നിയന്ത്രണത്തിൽ കൂടുതൽ ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. ആറ് വിഭാഗക്കാർക്ക് വിസ അനുവദിക്കും. ചികിത്സയ്ക്കെത്തുന്നവർ, അവർക്ക് കൂട്ടുനിൽക്കുന്നവർ, വിദ്യാർത്ഥികൾ, യു എൻ നയതന്ത്രജ്ഞർ, ബിസിനസ്സുകാർ, മറ്റ് ആവശ്യക്കാർ എന്നിവർക്കാണ് വിസ അനുവദിക്കുന്നത്. News desk Magnavision.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ വ്യാപാര കരാർ ഉപയോഗിച്ചുവെന്ന് U S Commerce Secretary Howard Lutnick U S കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തി. ട്രംപിന്റെ അവകാശവാദങ്ങളിലും പ്രസ്താവനകളിലും മാത്രമായി ഒതുങ്ങി നിന്ന കരാറിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ സാധ്യമായതിന് പിന്നിൽ ഇടനില പ്രവർത്തനം നടത്തുകയും ഇതിന് വ്യാപാര കരാർ ഉപാധി വയ്ക്കുകയും ചെയ്തതായിട്ടുള്ള ട്രംപിന്റെ വെളിപ്പെടുത്തൽ അവകാശവാദം മാത്രമായി ഇന്ത്യ തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ് ഹോവാർഡ് ലുട്നിക്കിന്റെ വെളിപ്പെടുത്തൽ. പ്രസിഡന്റ് ഇടപെട്ട് ഇരു രാജ്യങ്ങളുമായും യു എസ് വ്യാപാര ബന്ധത്തിന് സമ്മതിപ്പിച്ചതിനാലാണ് ഇടനില നിന്നത് എന്നാണ് ഹോവാർഡ് ലുട്നിക്ക് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതുവഴി ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകുമായിരുന്ന യുദ്ധം ഒഴിവാക്കാനായി എന്നും ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്കെതിരായ കേസുകളിൽ വാദം കേൾക്കവേ ഹോവാർഡ് ലുട്നിക് കോടതിയെ ബോധിപ്പിച്ചു. News desk Magnavision. മുന്നറിയിപ്പ് ലഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ സ്വിസ് ആൽപ്സ് ഗ്രാമത്തിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണത് മൂന്ന് മില്യൺ ക്യൂബിക് മീറ്റർ ഐസ്. വൻ മഞ്ഞുമല പതിച്ചതിന്റെ അവശിഷ്ടങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ ബ്ലാറ്റൻ ഗ്രാമത്തിൽ ഒന്നര കിലോമീറ്ററിലേറെ ദൂരമാണ് മൂടിയത്. ഗ്രാമത്തിലെ വീടുകളും കെട്ടിടങ്ങളും പൂർണ്ണമായും തകർന്നു. ശേഷിച്ചവ ഹിമപാതത്തിന് പിന്നാലെയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ നിലയിലാണ് ഇപ്പോഴുള്ളത്. വലിയൊരു ഹിമപാതത്തിന്റെ മുന്നറിയിപ്പ് ജിയോളജിസ്റ്റുമാർ നൽകിയതിനെ തുടർന്ന് ഗ്രാമവാസികൾ നേരത്തെ തന്നെ ഗ്രാമത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതിനാൽ ആളപായമുണ്ടായില്ല. എന്നാൽ തങ്ങളുടെ ഗ്രാമം പൂർണ്ണമായി നഷ്ടപ്പെട്ടതായും പുനരുദ്ധരിക്കാൻ സഹായം വേണമെന്നുമാണ് ബ്ലാറ്റൻ മേയർ മത്തിയാസ് വെൽബാർക്കൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഗ്രാമത്തിലൂടെ ഒഴുകിയിരുന്ന നദിയിലേക്ക് പാറക്കെട്ടുകളും മണ്ണും ഐസുമെല്ലാം ഒലിച്ചെത്തിയതോടെ പ്രളയക്കെടുതിയിൽ മുങ്ങിയ അവസ്ഥയിലാണ് ഈ ഗ്രാമം. ഗ്രാമത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിലേറെയും ഹിമപാതത്തിൽ നശിച്ചു. ആൽപ്സ് പർവ്വതത്തിലുണ്ടായ മഞ്ഞുരുകലിന്റെ പ്രത്യാഘാതമാണ് ഹിമപാതമെന്നാണ് വിലയിരുത്തൽ. ഹിമപാതത്തിന്റെ സമയത്ത് ഗ്രാമ പരിസരത്തുണ്ടായിരുന്ന അറുപത്തിനാലുകാരനെ കാണാതായി. വലയ മേഖലയിലെ ലോഷേർ താഴ്വരയിലാണ് ബ്ലാറ്റൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞുമലയിലുണ്ടായ പാറക്കല്ലുകളുടെ അമിതഭാരത്താലാണ് ഹിമപാതം ഉണ്ടായത് എന്നാണ് സൂറിച്ച് ഫെഡറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ടെക്നോളജിയിലെ ഗ്ലേസിയോളജിസ്റ്റ് മിലൻ ജ്വാക്മാട്ട് അന്തർദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. News desk Magnavision.